Hello, Grape Medias സ്വാഗതം. നീണ്ട 34-ാം വർഷത്തിലേക്ക് കടക്കുമ്പോൾ ദളപതി വീണ്ടും 4Kയിലെത്തുകയാണ്. ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തരണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. നാളെ രജനീകാന്തിൻ്റെ ബർത്ത്ഡേ ആണ്. happy birthday തലൈവരെ. അദ്ദേഹത്തിൻ്റെ സിനിമ ദളപതി വീണ്ടും 4Kയിലെത്തുമ്പോൾ ഒപ്പം മലയാളത്തിൻ്റെ മഹാനടൻ മമ്മൂട്ടി കൂടി ചേർന്ന ആ ഒരു സിനിമ ഒരു കാലഘട്ടത്തിൽ മലയാളികളുടെയും തമിഴന്മാരുടെയും സൗത്ത് ഇന്ത്യ മൊത്തമുള്ളവരുടെയും അഭിമാന സിനിമ തന്നെയായിരുന്നു. ഇന്നും നമുക്ക് ആ ഒരു സിനിമ ആ റേഞ്ചിൽ തന്നെയാണ്. ഒരു തമിഴ് സിനിമയായിട്ടോ ഒരു മലയാള സിനിമയായിട്ടോ ഒന്നുമല്ല, അതിനെ നമ്മൾ ഒരു ദേശീയ സിനിമയായിട്ട് തന്നെ കാണുന്നു. പ്രത്യേകിച്ച് സൗത്ത് ഇന്ത്യക്കാരുടെ ഒരു സിനിമ. അവിടെ മമ്മൂട്ടിയും ദളപതിയും നിറഞ്ഞാടിയപ്പോൾ അതൊരു അത്ഭുതം തന്നെയായിരുന്നു. ഒരിക്കൽ പോലും നമ്മൾ ആ ഒരു കാലഘട്ടത്തിൽ കേട്ടിട്ടില്ലാത്ത വലിയ ഒരു കോമ്പിനേഷൻ, വലിയ രീതിയിലുള്ള ഒരു സിനിമ, വലിയ രീതിയിൽ വിജയമായ ഇൻഡസ്ട്രി ഹിറ്റടിച്ച സിനിമ. പിൽക്കാലത്ത് മമ്മൂട്ടിയുടെ തന്നെ ആക്ഷൻ രംഗങ്ങൾ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ പല മാനറിസങ്ങളും ചില സിനിമകളിൽ മോഹൻലാൽ പോലും അത് അനുകരിച്ച ഒരു കാര്യം, അല്ലെങ്കിൽ അതേപോലെ ഒരു കോയിൻസിഡൻസ് ആയിട്ട് വന്ന കാര്യം. നരസിംഹം എന്ന സിനിമയിൽ മോഹൻലാൽ മുണ്ട് കാലുകൊണ്ടെടുക്കുന്ന ഒരു സീൻ അതിഗംഭീരമായിട്ടുള്ള ഒരു സീനാണ് നരസിംഹത്തിലെ. അത് വർഷങ്ങൾക്ക് മുമ്പ് ദളപതിയിൽ മമ്മൂട്ടി ചെയ്ത ഒരു സംഭവം തന്നെ. അത് ഇന്ന് അതിൻ്റെ ട്രെയിലറിനകത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നു, സിനിമയിൽ നമുക്ക് കാണാൻ കഴിയുന്നു. അത് ആക്സിഡൻ്റലിയോ അല്ലെങ്കിൽ എങ്ങനെയോ അത് വന്നിട്ടുണ്ടായിരുന്നു. അത് മമ്മൂട്ടി വളരെ ഗംഭീരമായിട്ട് നാച്ചുറലായിട്ട് ആ ഒരു സീനിൽ അത് ചെയ്തേക്കുന്ന കാണാൻ ഒരു വലിയ അത്ഭുതമാണ്. യാദൃശ്ചികമായി ഈ രണ്ട് സീനുകളും കാണുമ്പോൾ നമ്മളെ അത്ഭുതപ്പെടുത്തുകയാണ്. മലയാളത്തിലെ രണ്ട് വമ്പൻ നടന്മാർ, അവരുടെ പല കാര്യങ്ങളും ഒരേപോലെ തന്നെ നടക്കുന്ന സിനിമകളിലുമൊക്കെ. എന്നാലും ഇവിടെ ദളപതിയെക്കുറിച്ച് പറയുമ്പോൾ അത് രജനീകാന്ത് സിനിമ എന്ന് തന്നെയാണ് നമുക്ക് പറയാനുള്ളത്. ഒപ്പം മഹാനടൻ മമ്മൂട്ടി കൂടി ആകുമ്പോൾ അത് നമുക്ക് ഏറെ മധുരവും നൽകുന്നു. സിനിമയുടെ ബുക്കിങ്ങും കാര്യങ്ങളുമൊക്കെ ലാസ്റ്റ് മൂമെൻ്റാണ് തുടങ്ങിയിരിക്കുന്നത്. വലിയ കൊട്ടിഘോഷങ്ങളൊന്നും ഇല്ലാതെ വരുന്നതാണ്. ഒരു ബർത്ത്ഡേ ട്രിബ്യൂട്ട് പോലെ തന്നെയാണ് ദളപതി നമ്മുടെ രജനി സാറിന് അത് നൽകുന്നത്. ഇന്ന് രാവിലെയൊക്കെ നോക്കുമ്പോൾ ആകെ 20 ഷോയൊക്കെയാണ് ഉണ്ടായിരുന്നെങ്കിൽ വൈകുന്നേരമായി കഴിഞ്ഞപ്പോൾ ചെന്നൈയിലേക്ക് നോക്കുകയാണെങ്കിൽ ഒരു 50 തൊട്ട് 80-ന് മുകളിലുള്ള ഷോയും ഇപ്പോൾ ഷോ കൗണ്ട് കൂടുകയും ചെയ്യുന്നു. പല സ്ഥലങ്ങളിലും സിനിമ ഹൗസ്ഫുള്ളായി കഴിയുന്നു. പലയിടത്തും തിയേറ്ററുകാർ ഓഫർ കൊടുക്കുന്നു. ഈ സിനിമയ്ക്ക് 80 രൂപ അല്ലെങ്കിൽ 90 രൂപ റേഞ്ചിൽ ടിക്കറ്റ് എന്നുള്ള ലെവലിൽ. കേരളത്തിൽ വലിയ രീതിയിലുള്ള ബുക്കിങ്ങോ അല്ലെങ്കിൽ വലിയ രീതിയിലുള്ള തിയേറ്ററുകളോ ഒന്നുമില്ല. ആകെ 60 തിയേറ്ററുകളെന്നാണ് പറയുന്നത്. നമുക്കറിയാം തമിഴ് സിനിമയാണ് എന്നുള്ളൊരു കാര്യം. ഒപ്പം മികച്ച സിനിമ എന്നുള്ളത് ഒരുപാട് പേർ മലയാളത്തിലും ഈ സിനിമ കാണാൻ കാത്തിരിക്കുന്നുണ്ട്. ആകെ തമിഴ് വെർഷൻ മാത്രമേ ഉള്ളൂ ഈ സിനിമയ്ക്ക്, മലയാളം ഡബ്ഡ് വെർഷൻസ് ഒന്നുമില്ല. 4Kയിൽ വരുമ്പോൾ ഒട്ടുമിക്ക ജനങ്ങൾക്കും ഇഷ്ടമുള്ള ഒരു സിനിമ തന്നെയാണ്. നമ്മളൊക്കെ ഒരുപാട് പ്രാവശ്യം ഈ സിനിമ കണ്ടിട്ടുണ്ട്. ഒരിക്കൽ കൂടെ കാണാൻ ഉള്ള മോഹമുള്ള സിനിമ തന്നെയാണ്. സൗകര്യം പോലെ ഈ സിനിമ തിയേറ്ററിൽ പോയി കാണുകയും ചെയ്യും. നിങ്ങൾ എത്ര പേരാണ് ഈ സിനിമ കാണാനായി കാത്തിരിക്കുന്നത്? ഇത് വിജയിക്കുകയാണെങ്കിൽ നമുക്ക് പറയാം രജനി സിനിമയും, പരാജയപ്പെടുകയാണെങ്കിൽ മമ്മൂട്ടി സിനിമയെന്നും മുദ്ര കൊത്തിപ്പെടുന്ന സിനിമ തന്നെയായിരിക്കും. ദളപതി എക്കാലത്തും അതൊരു ഗംഭീര സിനിമ തന്നെയായിരുന്നു. പ്രത്യേകിച്ച് ഇന്ത്യയിലെ ഏക സൂപ്പർ താരം, അല്ലെങ്കിൽ ഒരു സൂപ്പർ താരം എന്ന് നമുക്ക് വിശേഷിക്കാൻ കഴിയുന്ന, സൂപ്പർ സ്റ്റാർ എന്ന് വിശേഷിപ്പിക്കാൻ കഴിയുന്ന ഒറ്റ വ്യക്തിയുള്ളൂ ഇന്ത്യൻ സിനിമയിൽ, അത് രജനീകാന്ത് തന്നെയാണ്. അതിന് മുകളിലേക്കോ ആരുമില്ല എന്നുള്ളത് തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ ഒപ്പം മെഗാസ്റ്റാർ മമ്മൂട്ടി, മലയാളത്തിൻ്റെ മെഗാസ്റ്റാർ മമ്മൂട്ടി എത്തുമ്പോൾ അതൊരു വലിയ സംഭവം തന്നെയായിരുന്നു. എന്തായാലും കാത്തിരിക്കാം. അങ്ങനെ നമ്മുടെ ഉലകിൽ ഉള്ള ഏക സൂപ്പർ താരത്തിൻ്റെ ബർത്ത്ഡേ ആണ്. ഹാപ്പി ബർത്ത്ഡേ ഒരിക്കൽ കൂടെ നേരുന്നു. നിങ്ങൾ ആരൊക്കെ സിനിമ കാണുന്നുണ്ട്, നിങ്ങൾ സിനിമ നേരത്തെ കണ്ടവരാണെങ്കിൽ അതിൻ്റെ അനുഭവങ്ങളൊക്കെ ഒന്ന് പങ്കുവെക്കാം. 4Kയിൽ വരുമ്പോൾ അത് വേറൊരു രീതിയാണ്. അന്നൊക്കെ നമ്മൾ കണ്ടിരുന്ന സിനിമയിൽ നിന്ന് വ്യത്യസ്തത പുലർത്തുന്ന ഗുഡ് ക്വാളിറ്റി സൗണ്ടും ഗുഡ് ക്വാളിറ്റി വിഷ്വലുമായിട്ട് തന്നെ വരുന്നു. അപ്പോൾ കാത്തിരിക്കാം. ഇതിൻ്റെ കൂടുതൽ അപ്ഡേറ്റും കാര്യങ്ങളുമൊക്കെ ആയിട്ട് നമ്മുടെ വീഡിയോസ് ഇഷ്ടമായി സപ്പോർട്ട് ചെയ്ത് തരണമെന്ന് അഭ്യർത്ഥിക്കുന്നു. Grape Medias.